ടി20 പരമ്പരയ്ക്ക് പിന്നാലെ ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയും കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ മൂന്നാമങ്കത്തിന് ഇറങ്ങി. ടോസിന് ശേഷം തുടർച്ചയായി രണ്ടാമത്തെ കളിയിലും ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച ടീമിൽ രണ്ട് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇന്നിറങ്ങിയത്. വിരാട് കോലി പ്ലേയിങ് ഇലവനിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ സ്ഥാനം നഷ്ടമായത് യശസ്വി ജയ്സ്വാളിനാണ്. കുൽദീപ് യാദവിന് വിശ്രമം നൽകിയ ഇന്ത്യ പകരം വരുൺ ചക്രവർത്തിയെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. വരുണിന്റെ അരങ്ങേറ്റ മത്സരം കൂടിയാണ് ഇത്. മറുഭാഗത്ത് ഇംഗ്ലണ്ടിന്റെ പ്ലേയിങ് ഇലവനിൽ മൂന്ന് മാറ്റങ്ങൾ വരുത്തിയായിരുന്നു. Mark Wood, Gus Atkinson, Jamie Overton എന്നിവരാണ് ഇലവനിൽ ഇടം നേടിയത്. ഈ മത്സരം ജയിക്കാനായാൽ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യക്ക് 2-0-ന്റെ അപരാജിത ലീഡ് കൈക്കലാക്കാനും സാധിക്കും. നേരത്തെ ആദ്യ ഏകദിനത്തിൽ ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ട് 47.4 ഓവറിൽ 248 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. വിക്കറ്റ് പോവാതെ 74 റൺസ് എന്ന നിലയിൽ മുന്നേറിയ ശേഷമാണ് ഇംഗ്ലണ്ടിനെ ഇന്ത്യ വരിഞ്ഞു കെട്ടിയത്. മൂന്ന് വിക്കറ്റുകൾ വീതമെടുത്ത രവീന്ദ്ര ജഡേജയും അരങ്ങേറ്റ മത്സരം കളിച്ച ഹർഷിത്തും ചേർന്നാണ് ഇംഗ്ലണ്ടിന് മൂക്കുകയർ ഇട്ടത്. റൺചേസിൽ 38.4 ഓവറിൽ 6 വിക്കറ്റിന് ഇന്ത്യ വിജയത്തിൽ എത്തുകയായിരുന്നു. 87 റൺസുമായി ടീമിന്റെ ടോപ്പ് സ്കോററായി മാറിയ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയുടെ വിജയശില്പി. ശ്രേയസ് അയ്യർ, അക്ഷർ പട്ടേൽ എന്നിവരുടെ അഗ്രസീവ് ഫിഫ്റ്റികളും ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഗില്ലാണ് കളിയിലെ താരമായത്.